ഏറ്റവും സുരക്ഷിതമായ മണ്ഡലം എന്ന രീതിയിലാണ് അദ്ദേഹം Wayanad തിരഞ്ഞെടുത്തത് എന്നാണ് പൊതുവെ കോൺഗ്രസ്സുകാർ പറയുന്നത്. പക്ഷേ ഏറ്റവും അരക്ഷിതയുള്ള ഒരു മണ്ഡലമായിട്ട് Wayanad മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ ഒന്നാം രണ്ടോ രണ്ടാം റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും മാറിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
We are the real, real citizens of this country.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാർലമെന്റ് ഇലക്ഷനിൽ ഇരുപത്തിയാറാം തീയതി വോട്ടെടുപ്പ് നടക്കണം. നമ്മുടെ Wayanad മണ്ഡലത്തിൽ ആനി രാജയും അതുപോലെ അപ്പുറത്ത് പ്രധാന എതിരാളിയായിട്ട് rahul Gandhi യാണ് മത്സരിച്ചത്. ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കാവനൂർ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ട് റൗണ്ട് രണ്ട് പ്രാവശ്യം സ്ക്വാഡ് വർക്ക് നടന്നു കഴിഞ്ഞു. വനിതാ സ്ക്വാഡ് നടന്നു, യുവജനങ്ങളുടെ സ്ക്വാഡ് നടന്നു, പ്രായമായ ആളുകളെ നേരിട്ട് പോയി കാണുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക സംവിധാനം ചെയ്തു. എല്ലാ ഭാഗത്തുനിന്നും അഭൂതപൂർവമായ ഒരു പിന്തുണയാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇന്ന് വരെ ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ സംശയത്തോടു കൂടി നോക്കിയ ഒരുപാട് ആളുകൾ ആഹ്ലാദത്തോടു കൂടി നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യണമെന്നാണ് പറയുന്നത്. അതിനവർ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാരണം, സി എയിലെ പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തിട്ടുള്ള നിലപാടുണ്ട്. ആർജവത്തോടു കൂടിയുള്ള നിലപാടാണ് ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തത്. ആ നിലപാടിനൊപ്പം ഒരു പ്രാവശ്യം പോലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയോ കോൺഗ്രസോ നിന്നിട്ടില്ല. ഭാരത് ജോഡോ യാത്ര കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മണ്ഡലത്തിലെ പല ഭാഗങ്ങളിലും കോൺഗ്രസ് നേതാക്കന്മാരും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയും കറങ്ങി. പക്ഷെ ഒരു സ്ഥലത്ത് പോലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി ഒരു വാക്ക് പറയാൻ rahul Gandhi ക്ക് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ബേണിംഗ് ഇഷ്യൂ കേരളത്തിൽ എന്താണ്? കേരളത്തിലെ മുസ്ലിങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ അനുഭവിക്കുന്ന ബേണിംഗ് ഇഷ്യൂ എന്താണ്? അത് പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട ജീവിക്കണോ മരിക്കണോ എന്ന ചോദ്യമാണ് അവരുടെ മുമ്പിലുള്ളത്. അങ്ങനെ ജീവിക്കണം, നിങ്ങളെ ജീവിക്കാൻ ഞങ്ങളുണ്ട്, നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിക്കേണ്ട ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസ് ആകട്ടെ ഈ കാര്യത്തിൽ മൗനം ദീക്ഷിക്കുക. ഇത് വലിയ തോതിൽ ജനങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്നതിന്റെ ആ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ആര് സഹായിക്കുന്നു എന്ന് അവർ സ്വയം തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇന്ന് വരെ ലഭിച്ചിട്ടില്ലാത്ത സ്വീകാര്യതയാണുള്ളത്. ആനി രാജയെ സംബന്ധിച്ചോളം നേരത്തെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥി ജനഹൃദയങ്ങളിൽ കയറിക്കഴിഞ്ഞു. ഇന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവർ മാറിക്കഴിഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ, എല്ലാവരുടെയും മനസ്സിൽ ആനി രാജയുടെ ചിത്രമുണ്ട്, അവരുടെ പ്രവർത്തനങ്ങളുണ്ട്. ഇത്രമാത്രം അക്സെപ്റ്റബിലിറ്റി ഉള്ള ഒരു സ്ഥാനാർത്ഥി, ഇത്രമാത്രം സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥി ഇതുവരെ ഒരു ഇലക്ഷനിലും Wayanad മണ്ഡലം കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ ആളുകളുമായിട്ട് സംസാരിച്ച് വിവിധ ജനങ്ങളുമായിട്ട് സംബന്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. Rahul Gandhi ആകട്ടെ ഈ തെരഞ്ഞെടുപ്പിൽ Wayanad എന്തിനാണ് തെരഞ്ഞെടുത്തതെന്ന ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം ജനങ്ങൾ ഉയർത്തുന്നുണ്ട്. തന്റെ സ്വന്തം മണ്ഡലമായ അമേഠിയിൽ നിന്ന് അദ്ദേഹം മാറുകയാണ്.
അതുപോലെ ഉത്തരേന്ത്യയിൽ നിന്ന് നേതൃത്വം കൊടുത്തുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരായിട്ട്, പ്രധാന സ്ഥാനാർത്ഥികൾക്കെതിരായിട്ട് മത്സരിക്കേണ്ട ആളാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന ഒരു സംഘടനയെ അവിടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ എല്ലാ സ്ഥലങ്ങളിലും പോയി പ്രചരണം നടത്തേണ്ട ആളാണ്. പക്ഷേ സംഘടന എന്നുള്ള രീതിയിൽ, രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ താൻ വഹിക്കേണ്ട ചുമതലയും ഉത്തരവാദിത്വവും നിറവേറ്റാതെ അദ്ദേഹം ഇവിടേക്ക്, കേരളത്തിലേക്ക് ചേക്കേറുകയാണ് ചെയ്തത്. ഏറ്റവും സുരക്ഷിതമായ മണ്ഡലം എന്ന രീതിയിലാണ് അദ്ദേഹം Wayanad തിരഞ്ഞെടുത്തത് എന്നാണ് പൊതുവെ കോൺഗ്രസ്സുകാർ പറയുന്നത്. പക്ഷേ ഏറ്റവും അരക്ഷിതയുള്ള ഒരു മണ്ഡലമായിട്ട് Wayanad മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ ഒന്നാ രണ്ടോ രണ്ടാം റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും മാറിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അഭൂതപൂർവമായ ജനങ്ങളുടെ പിന്തുണയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ Ani Raja വലിയ വോട്ടിന് വിജയിക്കുമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുൻനിര പ്രവർത്തകർ, സ്ക്വാഡിലിറങ്ങിയ ആളുകൾ, ജനങ്ങളുമായിട്ട് പ്രതികരിക്കുന്ന ആളുകളൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളോട് പറയുന്നത് ആ ഒരു രീതിയിലാണ്.
ഇവിടെ യു ഡി എഫ് പറയുന്ന ഒരു മുഖ്യ വിമർശനം, ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഇടതുപക്ഷ പാർട്ടികൾ അടക്കമുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു ദേശീയ നേതാ നേതാവിനെ മുഖ്യ നായകനെതിരെ ഒരു ദേശീയ നേതാവിനെ തന്നെ മത്സരിപ്പിച്ചതിൽ ഒരു തെറ്റ് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് യു ഡി എഫ് ഉന്നയിക്കുന്ന ഒരു ആരോപണം.
ആ ആരോപണം അടിസ്ഥാനരഹിതമാണ്. കാരണം ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പ്രഖ്യാപിച്ചതാണ്. ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ട് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പറഞ്ഞ rahul Gandhi യുടെ സ്ഥാനാർത്ഥിത്വം വരുന്നത്. അദ്ദേഹം അവസാന ഘട്ടത്തിലാണ് വരുന്നത്. Ani Raja ഇവിടെ മത്സരിക്കുന്ന നേരത്തെ തീരുമാനിച്ച അവർ രണ്ട് റൗണ്ട് സ്ക്വാഡ് വർക്ക് കഴിഞ്ഞു കഴിഞ്ഞു. സ്വാഭാവികമായിട്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഒരു പ്രധാനപ്പെട്ട കക്ഷി എന്ന നിലയിൽ അവർ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലേ അത്? കോൺഗ്രസ് ആവശ്യപ്പെട്ടെ മറ്റെവിടെയും നിൽക്കാമല്ലോ. കോൺഗ്രസ് ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുണ്ടല്ലോ. ഇവിടെ കോൺഗ്രസ് പ്രതിപക്ഷമാണല്ലോ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലല്ലേ rahul Gandhi നിൽക്കേണ്ടത്? ആ ആ അർത്ഥത്തിൽ ചിന്തിച്ചാൽ അവിടെയല്ലേ rahul Gandhi മത്സരിക്കേണ്ടത്? മറിച്ച് ഇവിടെ മത്സരിക്കുന്നു എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തകർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റം വലിയ ചർച്ചയായിട്ടുണ്ട് Wayanad മണ്ഡലത്തിൽ. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഗണപതി വട്ടം എന്ന പേര്.
ആ അത് പത്രക്കാരുണ്ടാക്കിയതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഗണപതി വട്ടമൊന്നും ഈ ഏറനാട് മണ്ഡലത്തിൽ എവിടെയും ചർച്ചയായിട്ടില്ല. സുരേന്ദ്രനാണ് ഗണപതി വട്ടം എന്ന വാക്ക് ആദ്യമായിട്ട് ഇവിടെ പ്രയോഗിക്കുന്നത്. അദ്ദേഹം പേരുമാറ്റത്തിന്റെ ഒരു ഒരു രീതി സ്വീകരിക്കുകയാണ്. ഇന്ത്യയിൽ ബി ജെ പി പേരുമാറ്റത്തിന്റെ രീതി സ്വീകരിക്കുന്ന ഒരു നയം തുടങ്ങിയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും പല പേരുകളും ഒരു മാറ്റുകയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട, ഡൽഹിയിലെ പ്രധാനപ്പെട്ട മണ്ഡ റോഡുകൾ, അതുപോലെ തന്നെ ജംഗ്ഷനുകളൊക്കെ അവർ മാറ്റിക്കഴിഞ്ഞു. ആ റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റിക്കഴിഞ്ഞു. അത്തരത്തിൽ പേര് മാറ്റിയത് കൊണ്ടൊന്നും ആ ആ രീതിയിലൊന്നും കേരളത്തിൽ അവരുടെ വർഗീയ രാഷ്ട്രീയം വിലപ്പോവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പാവുന്ന ഒരു കാര്യമാണ്. കേരളം അത് ഒരിക്കലും സ്വീകരിക്കില്ല. അത് സുരേന്ദ്രന്റെ ജൽപ്പനങ്ങളിൽ ഒന്നായിട്ട് തള്ളിക്കളയണമെന്നാണ് പറയാനുള്ളത്. സുരേന്ദ്രൻ ഇതിനു മുമ്പും അൻപത് രൂപയ്ക്ക് പെട്രോള്, അൻപത് രൂപയ്ക്ക് ഡീസൽ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിച്ച പല ജൽപ്പനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിലുള്ള ഒരു ജൽപ്പനമായിട്ടാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. അതിന് ഒരു തരത്തിലും ഈ കാവനൂർ പഞ്ചായത്തിൽ ഒരു ജനങ്ങൾ ചർച്ചയാക്കിയിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ബത്തേരിയിൽ പോലും അത് ഒരു അലയൊലി കാറ്റ് ഉണ്ടാക്കി ഒരു കാറ്റിലങ്ങ് അലിഞ്ഞുപോയി എന്നുള്ളതല്ലാതെ ഒരു മനുഷ്യനും അത് ചർച്ച ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല.
ഇനി ഈ ശ്രീ ശ്രീ Ani Raja ഇനി മണ്ഡലത്തിൽ, ഏറനാട് മണ്ഡലത്തിൽ എന്നാണ് ക്യാമ്പയിൻ?
Ani Raja ഇനി ഇരുപത്തി മൂന്നാം തീയതി മണ്ഡലത്തിൽ വരുന്നുണ്ട്. അത് റോഡ് ഷോ വരുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ദേശീയ നേതാക്കൾ വരുന്ന നല്ല പൊതുയോഗങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ കാവനൂരിൽ തന്നെ ഇരുപത്തി ഒന്നാം തീയതി വൈകുന്നേരം ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ കർഷക സമരത്തിന്റെ നേതൃത്വം വഹിച്ച ബിജു കൃഷ്ണൻ കാവനൂർ അങ്ങാടിയിൽ സംസാരിക്കുന്നുണ്ട്. വലിയ തോതിലുള്ള ജനസഞ്ചയം അതിനുണ്ടാകും. അതിൽ U D F L D F മാത്രമല്ല, യു ഡി എഫുകാരടക്കം കർഷക സമരത്തിൽ പങ്കെടുത്ത യു ഡി എഫുകാരടക്കം അതിൽ വരും. മൊത്തം കർഷക പ്രതിനിധികളും അതുപോലെ തന്നെ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അതിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്ന. ആ രീതിയിൽ ഈ ബിജു കൃഷ്ണന്റെ പ്രോഗ്രാം യു ഡി എഫ് ഏറ്റെടുത്തതായിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത്തവണ കേരളത്തിൽ എത്ര സീറ്റാണ് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്?
ഇടതുപക്ഷം എല്ലാ സീറ്റിലും ജയിക്കും എന്നുള്ളതാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ജനങ്ങളുടെ പ്രതികരണം ഇടതുപക്ഷത്തിനോട് അനുകൂലമാണ്. ഇടതുപക്ഷത്തിന് അനുകൂലമായി പ്രതികരിക്കുന്ന ജനങ്ങൾ എല്ലാ സീറ്റിലും ഇടതുപക്ഷത്തെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കും. മറ്റൊരു രീതിയിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല, ഞങ്ങൾക്കൊരു സീറ്റിലും പരാജയ ഭീതിയുമില്ല. ഞങ്ങൾ എല്ലാ സീറ്റിലും ഇപ്പോൾ തന്നെ ജയിച്ചിരിക്കുന്നു എന്നാണ് ഇടതുപക്ഷ വക്താക്കൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതുപോലെ കർണാടകവും കേരളവുമായി നിലനിൽക്കുന്ന രാത്രി യാത്രാ പ്രശ്നത്തിൽ ഒരു ഇടപെടലും അദ്ദേഹം നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന് നടത്താമായിരുന്നു, പാർലമെന്റിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിക്കാമായിരുന്നു, അതും അദ്ദേഹം അവതരിപ്പിച്ചിട്ടില്ല.
രാജ്യത്തെ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നേതൃത്വം കൊടുക്കുന്നത് എന്നാണ് ഇവിടുത്തെ യു ഡി എഫുകാർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഞങ്ങൾ പറയുന്നു, അദ്ദേഹം രക്ഷപ്പെടുത്തുവാനല്ല, അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം Wayanad പാർലമെന്റ് മണ്ഡലത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അത്
പിന്നെ ഈ Wayanad മണ്ഡലത്തിലെ ഈ കൊടിയുടെ വിഷയം ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗിന്റെ ഒരു കൊടിയും വേണ്ട എന്നുള്ളത്. അത് ഉത്തരേന്ത്യയിലൊക്കെ വ്യാപകമായ രീതിയിൽ വ്യാജ പ്രചരണത്തെ ഉപയോഗപ്പെടുത്തുമെന്നതിലാണ് അവർ പറയുന്നത്. അതൊരു അഭിമാന അസ്തിത്വം പണയം വെക്കുന്ന ഒരു ഏർപ്പാടാന്ന് തോന്നുന്നുണ്ടോ?
മുസ്ലിം ലീഗിന്റെ കൊടിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, ഖായിദെ മില്ലത്ത്.